D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം നടന്നതിനാൽ ജൂൺ മാസത്തെ റേഷൻ വിതരണം സ്തംഭനത്തിലേക്ക് നീങ്ങിയിരുന്നു. ഒട്ടുമിക്ക റേഷൻ കടകളിലും സ്റ്റോക്കുകൾ പൂർണ്ണമായോ ഭാഗികമായോ തീർന്നതിനാൽ ജൂൺ മാസ റേഷൻ വിഹിതങ്ങൾ കാർഡുടമകൾക്ക് മുടങ്ങുകയാണ്. ജൂൺ മാസം പകുതി ആയപ്പോൾ തന്നെ ഭൂരിഭാഗം റേഷൻ കടകളിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ലഭ്യമല്ല. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റോക്കുകൾ ഇതിനകം വിറ്റുതീർന്നു. എഴുപത് കോടിയോളം രൂപയാണ് സമരക്കാർക്ക് നൽകുവാനുള്ളത്. എന്നാൽ ഈ സമരം അവസാനിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയിപ്പെത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ ലോഡ് കയറി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നാളെയും മറ്റന്നാളും റേഷൻ കടകൾക്ക് അവധിയാണ്. ജൂൺ പതിനേഴ് തിങ്കളാഴ്ച വലിയ പെരുന്നാൾ പ്രമാണിച്ചാണ് അവധി. പതിനെട്ട് ചൊവ്വാഴ്ച മുതലായിരിക്കും ഇനി റേഷൻ കടകൾ പ്രവർത്തിക്കുക. അടുത്ത ആഴ്ച റേഷൻ വാങ്ങുവാൻ കടയിൽ പോകുന്നവർ അവിടെ വിളിച്ചു ചോദിച്ച് സ്റ്റോക്കുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പോവുക. അടുത്തത് റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുവാനുള്ള സമയപരിധി നീട്ടിക്കൊണ്ടുള്ള അറിയിപ്പ് ഇപ്പോൾ വന്നു. ജൂൺ മുപ്പതിന് സമയപരിധി തീരുവാനിരിക്കെയാണ് സെപ്റ്റംബർ മുപ്പത് വരെ നീട്ടിയിരിക്കുന്നത്. Civil supplies Kerala dot G O V dot ഇന്നിൽ കയറി സിറ്റിസൺ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൺലൈനായി റേഷൻ കാർഡിനെ ആധാറുമായി ബന്ധിപ്പിക്കാവുന്നതാണ്. ആധാറിൻ്റെ കോപ്പിയും റേഷൻ കാർഡും നൽകി അക്ഷയ സെന്ററുകൾ മുഖേനയും ലിങ്ക് ചെയ്യാവുന്നതാണ്. താലൂക്ക് സപ്ലൈ ഓഫീസിനും ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇ പോസ് മെഷീനുകൾ മുഖേന റേഷൻ കടകളിലും ആധാറുമായി ബന്ധിപ്പിക്കാവുന്നതാണ്. കേരളത്തിൽ ഭൂരിഭാഗം ഗുണഭോക്താക്കളും ഇതിനകം ആധാറും റേഷൻ കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കേരളവും സ്മാർട്ട് പി ഡി എസ് സംവിധാനത്തിൽ ചേർന്നതോടെ കേരളത്തിലെ റേഷൻ വിതരണവും ഉടൻ കേന്ദ്ര സെർവറിന് കീഴിൽ വരും. കേന്ദ്ര നിയന്ത്രണത്തിലായിരിക്കും കേരളത്തിലെ റേഷൻ വിതരണം. പ്രത്യേകിച്ചും മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ളത് വരും മാസങ്ങളിൽ നടക്കുവാൻ പോകുന്നത്. ഇതോടെ മാസത്തിലെ ആദ്യ ദിനങ്ങൾ തൊട്ട് ആ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഇതിന് കാരണം നിലവിൽ എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് വിഹിതങ്ങൾ സപ്ലൈകോ ഗോഡൌണുകളിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് മറ്റൊരു ദിവസം അവിടെ നിന്ന് റേഷൻ കടകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് കാലതാമസം വരുത്തുമെന്നും എഫ് സി ഐയിൽ നിന്നും പോകുമ്പോൾ തന്നെ അതിനടുത്ത റേഷൻ കടകളിലൊക്കെ സ്റ്റോക്ക് നൽകുവാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ചരക്ക് നീക്കത്തിലെ ഇരട്ടിപ്പ് ഒഴിവാക്കുവാനും റേഷൻ വിഹിതങ്ങൾ നേരത്തെ തന്നെ റേഷൻ കടകളിൽ എത്തിക്കുവാനും ഇത് സഹായിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. അടുത്ത അറിയിപ്പ്, പുതിയ കേന്ദ്രമന്ത്രിസഭ അധികാരത്തിലെത്തിയിട്ടും സംസ്ഥാനത്ത് ഇടയ്ക്ക് വെച്ച് നിർത്തിയ എ എ വൈ മഞ്ഞ P H H pink ration കാർഡിലെ അംഗങ്ങളുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് വീണ്ടും തുടങ്ങുന്നതിനെക്കുറിച്ച് തീരുമാനമൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ സർക്കാരിന്റെ തുടർ സർക്കാർ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നതിനാലും മറ്റു സംസ്ഥാനങ്ങളെല്ലാം പൂർത്തീകരിച്ചു എന്നതിനാലും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇവിടെയും പൂർത്തീകരിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കരുതുന്നത്. അധികം താമസിയാതെ തന്നെ കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും ഇത് സംബന്ധിച്ച ഒരറിയിപ്പ് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ മാസത്തിൽ മുൻമാസങ്ങളിലെ പോലെ തന്നെയുള്ള റേഷൻ വിഹിതങ്ങളാണ് വിതരണം നടത്തുന്നത്. നീലക്കാർഡിന് നാല് കിലോ അധിക അരി ഈ മാസവുമുണ്ട്. വെള്ളക്കാർഡിന് ആകെ അഞ്ച് കിലോ അരി തന്നെയാണ് ലഭിക്കുക.
മഞ്ഞ, പിങ്ക് കാർഡുകാർക്കുള്ള മണ്ണെണ്ണ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വാങ്ങാത്തവർ ജൂൺ മാസത്തിലും വാങ്ങിയില്ലെങ്കിൽ ഈ ത്രൈമാസത്തെ നഷ്ടമാകുന്നതാണ്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നടന്നുവരികയാണ്. അതിനാൽ ട്രോളിംഗ് ബോട്ടുകളിൽ പോകുന്നവർക്കും അനുബന്ധ മേഖലയിൽ ജോലിയുള്ളവർക്കും സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. A P L, B P L വ്യത്യാസമില്ലാതെ ലഭിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഇത്തരം അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.